ബ്രഹ്മചാരിയായിട്ട് പ്രവർത്തിച്ച് സമൂഹത്തിൽ ഭാഗവതവും ഭഗവത്ഗീതാ സന്ദേശവും അതുപോലെ ഉപനിഷത്തുകളും നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിലേക്ക് ഇന്ന് പ്രഭാഷണങ്ങൾ ചെയ്തു വരുന്നു. ഒരുപാട് ഭാഗവത സപ്താഹങ്ങൾ കേരളത്തിലുടനീളം സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തന സജ്ജമാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെയും ദീപപ്രോജ്വലനത്തിന് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് നമ്മുടെ നാടിൻ്റെ ഒരു മഹാപ്രതിഭയാണ് രാജേഷ് ഏട്ടൻ, രജീഷ് ഏട്ടൻ. രജീഷ് ഏട്ടനെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിലെ ഉചിതമായ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങി ആ കാര്യങ്ങൾ ശ്രദ്ധേയമാക്കിയെടുത്ത് വേണ്ടുവോളം സേവനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. നല്ലൊരു യോഗ പരിശീലനം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. രജീഷ് ചേട്ടനെയും ഞാൻ വേദിയിലേക്ക് വിളക്കുകൊളുത്താൻ ക്ഷണിക്കുന്നു. അതുപോലെ നമ്മുടെ എല്ലാ മാസങ്ങളിലും ഈ ക്ഷേത്രത്തിലെത്താറുള്ള നമ്മുടെ കുടുംബാംഗം കൂടിയായ
പ്രാർത്ഥന ചൊല്ലുന്നതിനായി സരസ്വതി ചേച്ചിയെ വിളിച്ചു.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നും ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നന്മയായി നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
അനുഗ്രഹ പ്രഭാഷണത്തിനായി സ്വാമിജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം ഓം സഹനാവവതു സഹനോ ഭുനക്തു സ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. നിങ്ങൾ തോൽപ്പാവക്കൂത്ത് കാണാൻ വേണ്ടി വന്നതാരാണ്? പെട്ടെന്നാണ് അവിചാരിതമായിട്ട് ഒരു സ്വാമി സ്റ്റേജിൽ കയറിയിട്ട് അല്ലേ സംസാരിക്കുമെന്ന് പറയുന്നത്. സാധാരണ പ്രഭാഷണം കേൾക്കുക എന്നുള്ളത് ആർക്കും അത്ര താല്പര്യമുള്ളതൊന്നുമല്ല. അത് ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത് പ്രഭാഷകൻ തന്നെയാണല്ലേ. കുറേ കാലമായിട്ട് കുറേ കാലമായിട്ട് നമ്മൾ കിട്ടിയ ഒരു പരിശീലനമാണ് പ്രഭാഷണത്തിനൊക്കെ. ഒരു നമുക്കറിയാം, ഇന്ന് ശരിക്കും പ്രഭാഷണം ശ്രവിക്കാൻ പോലും ആളില്ല പലയിടത്തും. പുതിയ നവമാധ്യമങ്ങളൊക്കെ വന്നതോടുകൂടി, യൂട്യൂബ് ഒക്കെ വന്നതോടുകൂടി പഴയ കാലത്ത് പോയിരുന്നിട്ട് സ്റ്റേ ഇങ്ങനെ ഇരുന്ന് കേൾക്കുക എന്നുള്ളൊരു പതിവ് ഇപ്പോൾ ഒരിടത്ത് കാണാനില്ല. പണ്ട് ചിന്മയാനന്ദ സ്വാമിജി പാലക്കാട്ടൊക്കെ വരുന്ന സമയത്ത് എനിക്കൊന്ന് ലയൺസ് ക്ലബ്ബോ ലയൺസ് സ്കൂൾ അല്ലേ, ലയൺസ് സ്കൂള് പിന്നെ മറ്റു മൈതാനങ്ങളിലൊക്കെ വരുമ്പോൾ ആയിരക്കണക്കിന് വരും, രണ്ടായിരം മൂവായിരം നാലായിരം, അതല്ല അതിന് മുകളിൽ സംഖ്യയാണ്. ഒന്ന് നോക്കൂ, അയ്യായിരം ആറായിരം പേരൊക്കെ ഒരു ആധ്യാത്മിക പ്രഭാഷണം കേൾക്കാൻ പറ്റുന്നതാണ്. ഇന്ന് വളരെ അപൂർവമാണ് അങ്ങനെ ഒരു സംഗതി. പിന്നെ അന്ന് വേറെ ഒരു വേറൊരു ഉപാധിയില്ല ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രവിക്കാൻ വേറെ. കാരണം അന്ന് നമുക്കറിയാം, അന്നൊക്കെ ഈ ടേപ്പ് റെക്കോർഡർ പോലൊക്കെ എല്ലാവരുടെ കയ്യിലൊക്കെ സുലഭമായി തുടങ്ങിയിട്ടില്ല. അതൊരു കാലഘട്ടം. ഇന്ന് ധാരാളം ഇതിനുള്ള മാധ്യമങ്ങളുണ്ട്, ആചാര്യന്മാരനവധിയുണ്ട്, ഒക്കെയുണ്ട്.
പക്ഷെ എന്നിരുന്നാലും എൻ്റെ അനുഭവം കൊണ്ട് പറയാം, ഞാനും ഇതൊക്കെ ശ്രവിക്കുന്ന ആളാണ്. ഞാൻ സ്റ്റേജിൽ നിന്ന് പ്രഭാഷണം നടത്തുന്ന ആളല്ല, പോയിരുന്ന് കേൾക്കുന്ന ആളുമാണ്. യൂട്യൂബിലും പലതും കേൾക്കാറുണ്ട്. പക്ഷേ എപ്പോഴും ലൈവ് പ്രസൻസ് എന്ന് വെച്ചാൽ അത് വേറൊന്നാണ്. ഏത് പരിപാടിയായാലും ശരി അല്ലേ? ലൈവ് പ്രസൻസിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ശ്രദ്ധയെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ കേൾക്കുന്ന ഒരു കാര്യം മാത്രമേ നമ്മുടെ ഉള്ളിൽ കടന്നിട്ട് എന്തെങ്കിലും ഉപയോഗം നമുക്ക് ചെയ്യുള്ളൂ. നിങ്ങൾ ഈ പണ്ട് നമ്മൾ കൊറോണ വന്ന സമയത്ത് കുട്ടികൾ ഓൺലൈനായിട്ട് പഠിച്ച ഓർമ്മയുണ്ടല്ലോ, അതും ഇന്നത്തെ കാലത്ത് തമ്മിൽ വ്യത്യാസമുണ്ട്. വീട്ടിലിരുന്ന് പഠിക്കുക, എന്നോടൊരു രക്ഷകർത്താവ് പറഞ്ഞു, സ്വാമി ഇതാണ് ഏറ്റവും എളുപ്പം, ഈ സ്കൂളിൽ വിടുക, ഇപ്പോൾ രാവിലെ കുട്ടിയെ ഈ ഇതൊക്കെ ചെയ്തിട്ട് അല്ലേ വസ്ത്രമൊക്കെ ഇട്ടിട്ട് വീ സ്കൂളിലേക്ക് വിടുക എന്നത് വലിയൊരു പണിയാണ്. മാത്രമല്ല തിരിച്ച് വിളിച്ചു കൊണ്ടുവരാൻ വരുന്ന അതിനുവേണ്ടി പ്രായമായ അമ്മമാരെയൊക്കെയാണ് വഴിവക്കിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. റോഡ് സൈഡിലൊക്കെ നിൽക്കും. എഴുപത് അമ്പത് വയസ്സായ അമ്മമാർക്കിപ്പം എന്ന് വെച്ചാൽ അമ്മയുടെ അമ്മമാർക്കൊക്കെ ഇപ്പോൾ പണി ചെറുകുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് സമയത്ത് പോയിട്ട് അവിടെ അറ്റൻറ്റീവായിട്ട് നിൽക്കുക. അപ്പോൾ എന്നോട് പല, ഞാൻ ഈ ആധ്യാത്മിക ക്ലാസ് എടുക്കുന്നുണ്ട് ആ സമയത്ത് ഒരു നാല് മണിക്ക്. അപ്പോൾ ഒരുപാട് അമ്മമാരെന്നോട് പറയും, സ്വാമി ക്ലാസ്സിൽ കയറണമെന്നൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ ചെറുകുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കണം ആ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വാനപ്രസ്ഥമായിട്ടും വാനപ്രസ്ഥത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല അല്ലേ? വാനപ്രസ്ഥമാണ് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ട് അടുത്ത വാനപ്രസ്ഥത്തിൽ കടക്കാൻ നിങ്ങളുടെ പ്രാരബ്ധം നിങ്ങളെ സമ്മതിക്കുന്നില്ല, ആ ഒരവസ്ഥയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴും ലൈവായിട്ടുള്ളൊരു കാര്യത്തിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് അത് തന്നെയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു ഉത്സവമാണ് ഇവിടെ. ആ ഉത്സവം എന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള മാറ്റമാണ് നമ്മളിൽ വരുത്തുന്ന വരുത്തുന്നതെന്നാണ്. ഇത് കാലയെ കൂട്ടി ആലോചിച്ചിട്ടാണ് നമ്മുടെ പൂർവികരായിട്ടുള്ള ആചാര്യന്മാർ, ഗുരുജനങ്ങൾ ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ, ഉത്സവങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഏർപ്പെടുത്തിയത്. നമുക്ക് രണ്ട് തരത്തിലാണ് അറിവ് കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിതൃപരമ്പരകളിൽ നിന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പിതൃപരമ്പരകളിലായിരിക്കും അല്ലേ? പിന്നീടാണ് ഗുരുപരമ്പരകളിൽ നിന്ന് കിട്ടുന്നത്. രണ്ട് തരത്തിൽ അറിവ് വരും. ഒന്ന് പിതൃപരമ്പരകളിൽ നിന്നും, രണ്ട് ഗുരുപരമ്പരകളിൽ നിന്നും. ഇതാണ് നമ്മുടെ ജീവിതത്തിനെ സമ്പുഷ്ടമാക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ കിട്ടിയ അറിവാണ് വർഷത്തിലല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും ഇങ്ങനെയുള്ള ഉത്സവ ആഘോഷങ്ങൾ നമ്മൾ പങ്കെടുക്കണം. അപ്പോൾ എന്താണ് ഉത്സവം നമ്മൾ ചെയ്യുന്നത്? ഉത്സവം ഉള്ളിൽ തന്നെ ആനന്ദത്തെ ഉണ്ടാക്കുന്നതാണ് ഉത്സവങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഉത്സവങ്ങളിൽ ഗംഭീരമായ പരിപാടികൾ കാണും. പക്ഷെ പലരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ സാധാരണ നമ്മുടെ വേലയും ഉത്സവവും ഒക്കെ നടക്കുമ്പോൾ മറ്റു കലാപരിപാടികളാണ് ആളുകൾ കാണാൻ വേണ്ടി കൂടുതൽ ജനങ്ങളെത്തുന്നത് അല്ലേ? കമ്പക്കെട്ട്, വെടിക്കെട്ട്. പക്ഷെ ഒരു ഗീതാപ്രഭാഷണമോ മറ്റ് ആധ്യാത്മിക സദസ്സോ വെച്ചാൽ വളരെ കുറച്ച് പേരേ വരുള്ളൂ.
അങ്ങനെയൊരു ദുഃഖകരമായൊരു കാര്യമാണ്. ഞാൻ പറയണില്ല, ഒറ്റപ്പാലത്തിനടുത്തൊരു ക്ഷേത്രം, പേരൊന്നും പറയില്ല. അവിടെ ഞങ്ങൾ ഒരു ഗീതാ യജ്ഞം നടത്തി. വേറൊരു സ്വാമിയെ കൊണ്ടാണ് ഞങ്ങൾ യജ്ഞം നടത്തിയത്. ആകെ ഇരുപത് പേരിലകത്തേ ഉള്ളായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഒരാളെ ക്ഷണിച്ചുകൊണ്ട് വരുത്തിയതാണ്. ആകെ ഇരുപത് പേരെ കേൾക്കാനുള്ളായിരുന്നുള്ളൂ. അതും പിന്നെ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാം പതിനേഴായി പതിനാറായി അല്ലേ. പക്ഷെ വല്ല കമ്പക്കെട്ടോ പൂ ഇതൊക്കെ ആയിരുന്നെങ്കിലോ പതിനായിരക്കണക്കിന് ആൾക്കാർ തടിച്ചു കൂടുമായിരുന്നു. ഇതാണ് നമ്മുടെ ബോധം, വിശ്വാസികളുടെ ബോധം. അതാണ് തിരിച്ചറിയേണ്ടത്. ഞാൻ വിശ്വാസികളെന്നേ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ വിശ്വാസികളുടെ ബോധത്തിലൊരു വലിയ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. ഇത് വന്നില്ലെങ്കിൽ ക്രമേണ ഇതിനൊക്കെ ക്ഷയമുണ്ടാവും. ഇപ്പോൾ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷയാത്രായത ഇത് ക്ഷേത്രം അല്ലേ. നമ്മളെ നാശത്തിൽ നിന്ന് നമ്മളെ കരകയറ്റുന്നതാണ് ക്ഷേത്രം. പക്ഷെ നമ്മളതിനെ തീർച്ചയായിട്ടും ശരിയായ രീതിയിലാണ് അല്ല അതിൻ്റെ ക്രമങ്ങൾ കാര്യക്രമങ്ങൾ കൊണ്ടുപോകുന്നില്ലെങ്കിൽ അത് പിന്നീട് എല്ലാ തരത്തിലും നമുക്ക് സമൂഹപരമായിട്ട് തകർച്ച ഉണ്ടാക്കും. ഒന്ന്, നമ്മുടെ തലമുറകൾ ശ്രദ്ധിക്കൂ. ചെറിയ കുട്ടികൾ മുതൽ എന്ത് തരത്തിലുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസമാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്? ഒന്നും കൊടുക്കണില്ല. ഇതെന്തിനു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റു സമുദായങ്ങളുമായിട്ട് നമ്മൾ ഈ നമ്മുടെ വിശ്വാസത്തിലുള്ളവരെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ മാനസിക തകർച്ചയും മാനസിക തകർച്ച നേടുന്ന നേരിടുന്ന ആൾക്കാർ നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ, നമ്മുടെ വിശ്വാസ സമൂഹം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇനി അതിലെ ഞാൻ പേരും നാമമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസ സമൂഹത്തിലാണ് ഏറ്റവും കൂടുതൽ മാനസിക തകർച്ചയും നേരിടുന്ന ആൾക്കാരുള്ളത്. മറ്റുള്ളവർക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പരിസ്ഥിതിയിലും ശ്രദ്ധിക്കണുണ്ടോ നിങ്ങൾ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കണം. ഞാൻ ടൈം പാസിന് വേണ്ടി കയറിയിട്ടല്ല, എന്തായാലും പറയാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് പറയണ കേട്ടോ. ശരി, ഞാനിത് പറഞ്ഞു പറഞ്ഞ് ശീലമായി. അപ്പോൾ മറ്റുള്ളവരാണെങ്കിൽ ഏത് പരിതസ്ഥിതിയിലും കാലാവസ്ഥയിലും, അത് സാമ്പത്തിക പ്രശ്നമാവട്ടെ മറ്റു പ്രശ്നങ്ങളാവട്ടെ, ഏതിലും പിടിച്ചു നിൽക്കാനുള്ളൊരു ക്ഷമത മറ്റു ഇതര വിശ്വാസി സമൂഹങ്ങൾക്കുണ്ട്. പക്ഷെ നമുക്കതില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സ് അത് ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടില്ല. ഈ മനസ്സ് എപ്പോഴാണ് സെറ്റ് ചെയ്യുന്നത്? എഴുപതാം വയസ്സിലാണോ അറുപതാം വയസ്സിലാണോ? ഇവിടെ കളിയാക്കുന്നതല്ല കേട്ടോ, ഇവിടെ വന്നിരിക്കുന്നവരെ. എഴുപതാം വയസ്സിലോ എൺപതാം വയസ്സിൽ വന്നിട്ടാണ് ഈ മനസ്സിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനിയും സെറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞു, ഞാനും ഇതൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സെറ്റ് ചെയ്യേണ്ടത് ഈ പ്രായത്തിലൊക്കെ ഇരിക്കുന്ന കുട്ടികളെയാണ്. ഇതെവിടെ ഇരിക്കുന്നില്ല, കയ്യിലിരിക്കുന്നത്, ചെയറിലിരിക്കുന്നത്, ഈ പ്രായത്തിലുള്ള കുട്ടികളെയാണ് ശരിക്കും നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള സംസ്കാരം. അത് പാരായണമായാലും ശരി, കഥകളായാലും ശരി, ആ തരത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ള ജപം, ഇതൊക്കെ കൊടുത്ത് നമ്മൾ അവരുടെ മനസ്സിനെ എന്ത് ചെയ്യണം? ഈ തരത്തിൽ ഈ സമൂഹത്തിലെ എല്ലാ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ മനസ്സിനൊരു പതർച്ചയോ തകർച്ചയോ വരാതെ ഇരിക്കാനുള്ള ഒരു എന്ത് ചെയ്യണം, ഒരു ശക്തി നമ്മൾ കൊടുക്കണം. ഇതൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് ഇതുപോലുള്ള ഉത്സവാഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അത് പൂജയായാലും ആരാധനയായാലും ഒക്കെ നമ്മൾ അവരെ കൊണ്ടുവരണം. ഗുരുജനങ്ങൾ വന്ന് സംസാരിക്കുന്ന വേദികൾ അവരെ കൊണ്ടിരുത്തണം, അവരത് കേൾക്കണം. ഈ ആചാര അനുഷ്ഠാനങ്ങൾ അവരെ കൊണ്ട് ശീലിപ്പിക്കണം. ഒരു കാലത്ത് കേരളത്തിൽ ശക്തമായ ആചാരാനുഷ്ഠാനങ്ങൾ ക്ഷേത്രങ്ങളും നമ്മുടെ തറവാടുകൾ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അതിലൊക്കെ ഒരു ലോപം വന്നു. പല പ്രശ്നങ്ങൾ കാണാം. ഒന്ന്, വൈദേശികമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭം മുതൽ ചിലർക്ക് നമ്മുടെ സംസ്കാരത്തോടൊരു പുച്ഛം തോന്നിയൊരു കാലഘട്ടമുണ്ട്. പിന്നെ ഒന്ന് സാമ്പത്തികമായിരുന്നു, ഇതൊന്നും കൊണ്ടു നടക്കാൻ. പിന്നീട് ഭൂമിയൊക്കെ നഷ്ടപ്പെട്ടു, ക്രമേണ സമ്പത്തൊക്കെ ക്ഷയിച്ചപ്പോൾ പിന്നെ ഈ കുലാചാരങ്ങളും തറവാട്ടിലെ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടിയതുകൊണ്ട്. പക്ഷേ ഇത് ഇത് മൂലം വന്നത് ഒരു തരത്തിലും എന്താ പറയുന്നത്, എല്ലാ തരത്തിലും തൻ്റെ സ്വത്വം നശിച്ച, സ്വത്വം എന്ന് വെച്ചാൽ ഐഡൻറ്റിറ്റി, ഒരു ഐഡൻറ്റിറ്റി നശിച്ച ഒരു ജനതയുടെ മനോഭാവം നമുക്കുണ്ടായി. ഇപ്പോൾ എനിക്ക് ഒരു പേരുണ്ട്, അഖിലേഷ് ചൈതന്യ. ഞാൻ ചിന്മയ മിഷനിൽ നിന്ന് വരുന്നതാണ്. ഇതാണ് എൻ്റെ സ്ട്രോങ് ഐഡൻറ്റിറ്റി. എന്നെ ഇവിടെ പിടിച്ച് കയറ്റിയിരുത്തിയത് അതുകൊണ്ടാണ്. എൻ്റെ പേര് മാത്രമല്ല, ഞാൻ ചിന്മയ മിഷൻ്റെ ഭാഗമാണെന്നുള്ളത് കൊണ്ടാണ് അവരെനിക്ക് ഈ ഒരു അംഗീകാരം തന്നത്. ഇതേ അംഗീകാരവും ഐഡൻറ്റിറ്റിയും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിൽ നമുക്കും നിൽക്കാൻ പറ്റൂ, നമ്മൾ ആൾക്കാരെ അംഗീകരിക്കൂ, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിന് നമ്മൾ വേണ്ടത് തീർച്ചയായിട്ടും ഇവിടെ പ്രിയപ്പെട്ട ശ്യാം ചൈതന്യജി, പിന്നെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, പിന്നെ ഇവിടുത്തെ മറ്റു ഭാരവാഹികൾ, അവരൊക്കെ ചേർന്നിട്ട് നമുക്ക് ഉദാത്തമായൊരു മാതൃകയാണ് നമ്മുടെ പൊതുസമൂഹത്തിന് തന്നത്. എങ്ങനെ വേണം നമ്മുടെ ഉത്സവങ്ങൾ ആഘോഷിക്കേണ്ടത്. അത് വളരെ ലളിതമായിരിക്കണം, പക്ഷേ അതേസമയം തന്നെ അത് കാര്യഗൗരവമുള്ളതായിരിക്കണം, അല്ലേ? ലളിതമായിരിക്കണം, പക്ഷെ അത് കാര്യഗൗരവമുള്ളതായിരിക്കണം. കാരണം അതിലെന്തെങ്കിലും മനുഷ്യന് കിട്ടണം. ഒരു ഉത്സവാഘോഷം അഞ്ചോ ആറ് ദിവസങ്ങളിൽ കഴിയുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും. ഇപ്പോൾ തന്നെ ഇവിടെ നടക്കാൻ പോകുന്നു ഒരു തോൽപ്പാവക്കുത്ത്. എന്താണ് അതിൻ്റെ കഥയെന്ന് ഞാനോട് ചോദിച്ചു, എന്നോട് ആരും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു എന്താ കഥയെന്ന്. ആർക്കെങ്കിലും പറയാൻ അറിയാമോ ഇന്ന് നടക്കാൻ പോണ കഥ എന്താണെന്ന്? ഒന്ന് അന്വേഷിച്ച് പറയൂ കേട്ടോ. അല്ല, അവർ പറയും കേട്ടോ. അവരത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഥയൊക്കെ വിശദീകരിച്ച് തന്നിട്ടേ തുടങ്ങുള്ളൂ. എന്നാലും നമ്മുടെ പുരാണമായിട്ടോ മഹാഭാരതമായിട്ട് ബന്ധപ്പെട്ട കഥകളാണ് സാധാരണ തോൽപ്പാവക്കൂത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുരാണ കഥകൾ, അപ്പോൾ നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ടുവരുത്തി ഇത് കാണിക്കണം. അതാണ് എനിക്ക് പറയേണ്ടതായിട്ടുള്ളത്. ഒരു മഹാ പണ്ട് നമ്മുടെ ഒരു തരത്തിൽ പറയുന്നു, ഈ മഹാഭാരതം നമ്മുടെ വീട്ടിൽ വയ്ക്കരുത്, അടി നടക്കുമെന്നൊക്കെ പറയുന്നു. എന്നാൽ പിന്നെ എന്നാൽ അടിയും നടക്കണില്ല വീട്ടിൽ? മഹാഭാരതം വെച്ചാൽ മാത്രമേ അടി നടക്കുള്ളൂ? ഇല്ല.
അപ്പോൾ ഈ അത് ചില കുബുദ്ധികളുണ്ടാക്കിയതാണ്. ഇനിയിപ്പം പവിത്രമായ രാമായണ മാസം വരണോ അല്ലേ? ഇപ്പോൾ കർക്കിടക മാസം എന്നുള്ള പേര് നമ്മൾ വിട്ടിട്ട് രാമായണ മാസം എന്ന രീതിയിലാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പം അതൊരു വലിയ മാറ്റം ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ആദ്യമായിട്ട് ഒരു വലിയ വിശാല ഹൈന്ദവ സമ്മേളനം നടന്നപ്പോൾ അന്ന് ചിന്മയാമിഷൻ്റെ ആചാര്യനായിരുന്ന ചിന്മയാനന്ദ സ്വാമിജി അടക്കം ഉണ്ടായിരുന്ന ഒരു സദസ്സിൽ വെച്ചിട്ടാണ് ഈ രാമായണം കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കണമെന്നുള്ളൊരു ആഹ്വാനം കൊടുത്തത്. അതിനു മുമ്പ് തന്നെ കേരളീയ ഗൃഹങ്ങളിൽ ഇത് പാരായണം ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണ് അവരങ്ങനെ ഒരു രാമായണം തന്നെയാണ്. ആ വെരി ഗുഡ്, കണ്ടോ കോയിൻസിഡൻസ് അല്ലേ? അപ്പോൾ അത് രാമായണ പാരായണം ചെയ്യണമെന്ന് അങ്ങനെ ഒരു ക്ഷേത്രങ്ങളിൽ ഗൃഹങ്ങളിൽ. പക്ഷെ അന്ന് എല്ലാവരും കരുതി കേട്ടോ ഇതൊന്നും സംഭവിക്കാൻ പോണില്ല, ഇതൊക്കെ നമുക്ക് പറയാനേ പറ്റൂ. പക്ഷേ ആഹ്വാനം ചെയ്തത് തപസ്സികളായിരുന്നു. സാധാരണ നമ്മളെപ്പോലുള്ളവർ ആഹ്വാനം ചെയ്താൽ ആഹ്വാനം ചെയ്തവൻ പോലും മറന്നു പോകുന്ന കാലഘട്ടമാണ്. സോ ഞാനന്ന് അങ്ങനെ പറയുന്നത് എന്നല്ലേ ഞാൻ പിന്നീട് ചോദിക്കും. പക്ഷെ അങ്ങനെയുള്ള തപസ്സികൾ ആഹ്വാനം ചെയ്തു. പിന്നെ ക്രമേണ എന്ത് സംഭവിച്ചു? ഇന്ന് രാമായണ മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതിന് കിട്ടിയ അംഗീകാരം നിങ്ങൾ അന്നത്തെ പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം. ഈ ചാനലുകളിലൊക്കെ ഒരാൾ രാമായണം വായിക്കണു, പ്രഭാഷണം നടത്തണു, ഈ സെക്കുലർ ചാനലുകളിൽ തന്നെയുണ്ട്, എല്ലാം കാണിക്കും. കാരണം ഇന്നതൊരു ബിസിനസ്സായിട്ട് വളർന്നു. ചാനലുകൾ കാണിക്കണമെങ്കിൽ അതിനൊരു ബിസിനസ് കാണും, അല്ലാതെ അവരൊന്നും ചെയ്യാറില്ല. അപ്പോൾ അത് സമൂഹം ഏറ്റെടുത്തു. ആ സമൂഹം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ചില ചാനലുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുട്ടികൾ തന്നെ ഒരു ഒരു പ്രത്യേക ചാനൽ, അതിൽ കുട്ടികൾ തന്നെ രാമായണ കഥകൾ അവതരിപ്പിക്കണു, അതിൻ്റെ ഫാൻസി ഡ്രസ്സുകൾ നടത്തണു അല്ലേ? അവരതിനെക്കുറിച്ച് ഓരോ വിഷയത്തെക്കുറിച്ച്, സീതാ പരിത്യാഗത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ ചെയ്യുന്നു, സംവാദങ്ങൾ ചെയ്യണു. എന്ത് മനോഹരമാണ്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മുടെ സംസ്കാരം കരുത്തുറ്റ കരുത്ത് നേടുന്നത്. പ്രത്യേകിച്ചും മഹാഭാരത കഥകളിലൂടെ ഈ ലോകത്ത് ഏത് തരത്തിൽ ജീവിക്കണം, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടല്ലേ. പാണ്ഡവരെ നമ്മൾ കണക്കിലെടുക്കുക, പാണ്ഡവരുടെ ജീവിതം ഒരിക്കലും സുഖകരമായിരുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ ഇത്രയും വലിയൊരു അവതാര പുരുഷൻ കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും പാണ്ഡവർ കടന്നുപോയിട്ടുള്ള അനേക അഗ്നി പരീക്ഷകളുണ്ട്. പക്ഷേ ഈ അഗ്നി പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോഴും അവരെന്തുകൊണ്ടാണ് പിടിച്ചു നിന്നത്? അതിനൊരു ധർമ്മബോധമുണ്ട്, ലക്ഷ്യമുണ്ട്, ഒക്കെയുണ്ട്, പിന്നെ ഈശ്വരീയമായ സഹായമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കഥകളിലൂടെ പഠിക്കുന്നത്. ഈവൻ രാമായണമാണെന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. രാമായണം പോലും നമുക്ക് പറഞ്ഞു തരണു. രാമായണം പറയുന്നത് അവതാര പുരുഷനാണ് രാമൻ. അധ്യാത്മ രാമായണത്തിൽ പറയുന്നു. വാൽമീകി രാമായണത്തിൽ ഏതാണ്ട് അതേപോലെ തന്നെയാണ്, വിഷ്ണുവിൻ്റെ അവതാരമായിട്ട് തന്നെയാണ് പറയുന്നത്. അല്ലാതൊന്നും പറയില്ല, സാധാരണ മനുഷ്യനായിട്ടൊന്നും അല്ല പറയുന്നത്. അത് ചിലരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ വാൽമീകി രാമായണം വായിച്ചാൽ മനസ്സിലാവും ശ്രീരാമൻ എന്ന് പറയുന്നത് അവതാര പുരുഷനായിട്ട് തന്നെയാണ് അതിലും കൊടുത്തിരിക്കുന്നത്. എന്തായാലും അവതാര പുരുഷനായിട്ട് പിറന്ന ശ്രീരാമൻ ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ, നമുക്കൊക്കെ അത് ആലോചിക്കാൻ പോലും പറ്റില്ല കേട്ടോ. നിങ്ങളൊക്കെ ഒരു പന്ത്രണ്ട് വർഷം വനത്തിൽ പോയി താമസിച്ച് നോക്കൂ. ആരെങ്കിലും റെഡിയാണോ പന്ത്രണ്ട് വർഷം?
ആ വെറുതെ ഇങ്ങനെ അട്ടപ്പാടി പോയിട്ട് വരും പോലെയല്ല, അതൊക്കെ വളരെ ഈസിയാണ്. ജസ്റ്റ് പോയിട്ട് ഫോട്ടോ എടുക്കുക, എന്താ മറ്റേ എന്താ സെൽഫി എടുക്കുക, പുഴയിൽ വീണു ഒഴുകിപ്പോവുക. ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാണ്. നീന്താൻ അറിയാത്ത തലമുറകൾ ഇപ്പോൾ കുറേ പിള്ളേർ ഒഴുകിപ്പോയി. ഞാൻ ഇടയ്ക്ക് വാർത്തയെല്ലാം കേട്ടു. ഒന്നില്ലെങ്കിൽ നീന്താൻ പഠിക്കണം, എന്നിട്ട് സെൽഫി എടുക്കാം, അല്ലെങ്കിൽ സ്ലിപ്പ് ചെയ്ത് വെള്ളത്തിൽ പോവും. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ശ്രീരാമേന്ദ്ര സ്വാമി ഒക്കെ കടന്നുപോയിട്ടുള്ള അനുഭവങ്ങൾ, പക്ഷെ എപ്പോഴും അദ്ദേഹത്തിന് ശക്തി കൊടുത്തത് എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചാൽ അത് ധർമ്മമാണ്, അല്ലേ? ആ ധർമ്മബോധമാണ്. ഇന്ന് നമ്മൾ വിചാരിക്കും ഈ ധർമ്മത്തിന് സത്യത്തിനൊക്കെ എന്ത് വിലയിരിക്കണ്, എന്താ ഏതെങ്കിലും മുക്കാചക്രത്തിൻ്റെ വിലയുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു തലമുറയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഏത് ക്രുക്കുനെസ് കാണിച്ചിട്ടും കുറേ കാശ് സമ്പാദിക്കുക, ഏതെങ്കിലും പൊസിഷനിൽ വരിക. ഇന്ന് സമൂഹം അംഗീകരിക്കുന്നത് കൂടുതൽ കാശും ഇതൊക്കെ. ജാതി പോലും ഇന്നൊരു പ്രശ്നമല്ല അല്ലേ? ഇന്നത്തെ ജാതി എങ്ങനെ? ഇന്ന് പണമുള്ളവനാണ് മേൽജാതി, പണമില്ലാത്തവനാണ് കീഴ്ജാതി. പണ്ട് അങ്ങനെയല്ലായിരുന്നു അല്ലേ? അപ്പം അങ്ങനെയാണല്ലോ, എന്നാൽ പിന്നെ അങ്ങനെ ജീവിച്ചാൽ പോരെ? അല്ല, അല്ല എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ വായിക്കണം, മനസ്സിലാക്കണം. രാമായണവും മഹാഭാരതവും ഒക്കെ മനസ്സിലാക്കണം. കാരണം ഈ ധർമ്മബോധമാണ് എല്ലാ കാലത്തും ശാശ്വതമായിട്ട് നമ്മുടെ വ്യക്തിത്വത്തെ മുന്നോട്ടുയർത്തുന്നത്. ഇന്ന് ഈ അടുത്ത കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് സ്വാമി വിവേകാനന്ദൻ്റെ സമാധി ദിനം ആചരിച്ചത്. എപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ സ്വാമി വിവേകാനന്ദൻ ഇപ്പോൾ ഉച്ചരിക്കാൻ കാരണമായത്? കേവലം ഒൻപത് വർഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം രേഖപ്പെടുത്തിയിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ സമ്മേളനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ അദ്ദേഹത്തിൻ്റെ സമാധി വരെയുള്ള എത്ര വർഷം? ഏതാണ്ട് ഒരു പത്ത് വർഷം അല്ലേ? ആ പത്ത് വർഷമാണ് പുറം ലോകം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അറിഞ്ഞത്. പക്ഷെ അകത്ത് അദ്ദേഹം ഒരു തപസ്വിയായിരുന്നു. എത്രയോ കാലം ശ്രീരാമകൃഷ്ണദേവനോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയാണ്, നരേന്ദ്രനായിട്ടുണ്ടായിരുന്ന കുട്ടിയാണ്. പക്ഷെ കേവലം പത്ത് വർഷം കൊണ്ട് ഇന്ന് നൂറ്റമ്പത് വർഷം കഴിഞ്ഞിട്ടും നമ്മൾ അദ്ദേഹത്തിൻ്റെ രചനകൾ വായിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടിട്ടാണ് ഇന്ന് നമ്മൾ ഭാരതത്തിൽ കാണുന്ന പല സംഘടനകൾ രൂപീകരിക്കപ്പെട്ടത്. പല മഹാന്മാരും അദ്ദേഹത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടിട്ടാണ് പൊതുജീവിതത്തിലേക്ക് ഇറങ്ങിയത്. ഇവൻ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പോലും എഴുതിയിട്ടുണ്ട്, ഇന്ത്യ എന്താണെന്ന് അറിയണമെങ്കിൽ വിവേകാനന്ദനെ വായിക്കണം. അങ്ങനെയാണ്. അപ്പം ഇതാണ് പത്ത് വർഷം കൊണ്ട് എങ്ങനെയാണോ അതിൽ നിങ്ങൾ ശരിക്കും രാമ ഇതിൽ ഈ വിവേകാനന്ദ സാഹിത്യ സർവത്തിൽ സർവസ്വത്തിലൂടെ കടന്നു പോകണം. അവിടെയാണ് ഈ സത്യത്തിന് ധർമ്മത്തിന് എത്ര വിലയുണ്ടെന്ന് മനസ്സിലാവുന്നത്. എപ്പോഴും ഭഗവത്ഗീതയിൽ പറയും, യദ്യദാചരതി ശ്രേഷ്ഠ തത്ത ദേവേ ജനോതരഃ സയത് പ്രമാണം കുരുതേ ലോക സ്തദനുവർത്തതെ. എവിടെയാണോ ശ്രേഷ്ഠന്മാർ എന്താചരിക്കുമോ അതിനെ ലോകം പിന്തുടരും. അതുകൊണ്ടായിരിക്കണം വിവേകാനന്ദനെ പോലെയും ശ്രീനാരായണ ഗുരുദേവനെ പോലെയൊക്കെയുള്ള മഹാനു മഹാമനീഷികൾ നമ്മുടെ ഇടയിൽ പിറന്നിട്ട് വേദം എന്താണോ പറഞ്ഞത്, ഇതിഹാസം എന്താണോ പറഞ്ഞത്, ആ സത്യത്തെയും ധർമ്മത്തെയും മുറുകെ പിടിച്ചിട്ട് നമ്മുടെ ലോകത്തിന് മാർഗദർശനം കിട്ടിയത്, നമ്മുടെ സമൂഹത്തിന് എല്ലാ തരത്തിലുള്ള ഒരുമയും ബലവും കിട്ടിയത് അവരിലൂടെയാണ്. അതുകൊണ്ടാണ് ഇനിയും അങ്ങനെയുള്ള പരമ്പരകൾ ഉണ്ടാവണം, അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിൽ നിന്നുണ്ടാവണം അല്ലേ? ഇവർ ആകാശത്ത് പൊട്ടി വരുമോ? അച്ഛനും അമ്മയും തന്നെയാണ് ഈ ഇവർക്കൊക്കെ ജന്മം കൊടുത്തത്. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരും ശരി. അപ്പോൾ അങ്ങനെയാണ് ഈ സംസ്കാരം നിലനിൽക്കുന്നത്. എന്നാലേ ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ ഇതുപോലുള്ള വേദികളിലിരുന്ന് സംസാരിക്കാനും കേൾക്കാനുമുള്ള ഒരു ജനത ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ഈ സംസ്കാരം നിലനിർത്തിയ ഈ പുഴ പോലെ എത്രയോ വർഷങ്ങളായിട്ട് ഈ പറളിപ്പുഴ ഒഴുകുന്നു അല്ലേ? ആ പുഴ ഒഴുകേണ്ടത് എല്ലാവർക്കും ആവശ്യമാണ് അല്ലേ? ആ പുഴ ഇല്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പുഴ നൽകുന്ന സൗന്ദര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? അത് ജീവനം മാത്രമല്ല, ഒരു പ്രകൃതി സൗന്ദര്യം കൂടിയാണ്. അപ്പോൾ ഈ സംസ്കാരം, ഈ ഹൈന്ദവ സംസ്കാരം ഇവിടെ നിന്നാലേ ഈ ലോകത്തിന് ആ ഒരു ഭംഗി സമ്മാനിക്കുകയുള്ളൂ, ലോകത്തിന് ജീവനം, ലോകത്തിന് സമാധാനം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും, ഞാനും നിങ്ങളുമൊക്കെ, ഞാൻ മഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കൂടുതൽ ഉത്തരവാദിത്വം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഉത്തരവാദിത്വം ഇല്ലാത്ത ആളാണ്, വളരെ ഉത്തരവാദിത്വം കുറഞ്ഞ ആളാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും കൂട്ടായ ഉത്തരവാദിത്വമുണ്ട്. ഏതെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും ഈ ധർമ്മത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം, നമ്മുടെ കുട്ടികളിലൂടെ തുടങ്ങണം. ഇത്രയും ചെയ്യണമല്ലോ. നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ ആളെയൊന്നും കൂട്ടാൻ പോകണ്ട, ഒരു രക്ഷയില്ല. ഞാനൊക്കെ ഒരുപാട് ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളാൾക്കാരെ കൂട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, വരില്ല. പിന്നെ സദ്യ നടത്തണം. ഉച്ചയ്ക്ക് സദ്യ നടത്തിയാൽ എല്ലാവരും വരും, ഊണ് കഴിക്കാൻ വരും, കഴിച്ചിട്ട് അതാ പോണ. ഒരു സപ്താഹത്തിന് ഒരു സപ്താഹാച ഞാൻ സപ്താഹാചാര്യനാണ്. അപ്പോൾ സപ്താ സപ്താഹത്തിന് അവസാന ദിവസം ആചാര്യനോട് ഒരാൾ ചോദിക്കുകയാണ്, അങ്ങ് എവിടെയുള്ളു, അങ്ങ് അങ്ങ് ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ, എവിടുന്നാണ് വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനാണില്ല സപ്താഹ ആചാരി എന്ന് പറഞ്ഞു. ഉച്ച സമയത്ത് അയാൾ ഊണ് കഴിക്കാൻ മാത്രം വന്നിട്ട് പോകുന്ന ആളാണ്. അപ്പം അങ്ങനെ ആവരുത് അല്ലേ? ആ അന്നം കൂടി നമുക്ക് നാളെ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു അല്ലേ, ഈ ഒരു സാമൂഹികമായിട്ടുള്ള ഈ ഒരു ഒത്തൊരുമയും അച്ചടക്കവും ധർമ്മബോധമൊക്കെ എന്താണോ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞത് അതിനെ നമ്മൾ ജീവിതത്തിൽ അനുശീലിക്കണം. ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു സന്ദേശം. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ഹരി ഓം.